സുഹൃത്തുക്കളെ, എന്തൊരു മനോഹരമായ കാഴ്ചയാണ് നോക്കിയത്. വേറെ എവിടെ അല്ലട്ടാ, വാടാനപ്പള്ളി ബൈപ്പാസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലത്തെ ഏറ്റവും വലിയ ബൈപ്പാസായ കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോയതും. ചില ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഇതുപോലത്തെ ഏരിയയിൽ കൂടെ പോയിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടിയിട്ടുള്ളൊരു വീഡിയോസാണ് ഇന്നത്തെ വീഡിയോസ് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക കേട്ടോ. അപ്പം എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാവക്കാട് ഭാഗത്തുനിന്ന് വരുമ്പോൾ കിയയുടെ ഒരു ഷോറൂം കാണാം. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണ് സ്റ്റാർട്ടിങ് വാടാനപ്പള്ളി ബൈപ്പാസിൻ്റെ തൃശ്ശൂർ ജില്ലയിലത്തെ രണ്ടാമത്തെ ബൈപ്പാസാണ് കേട്ടോ അത്. അതായത് ശിവാലയയുടെ രണ്ടാമത്തെ ബൈപ്പാസാണ്. First Chavakkad bypass, second Vadanappally bypass. ഒരു വാടാനപ്പള്ളി baypass പറഞ്ഞാൽ ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ നല്ല തെങ്ങും തോപ്പിക്കൂടെയുള്ള ഒരു സഞ്ചാരമാണ്. അതിമനോഹരം എന്ന് പറയാം. സ്റ്റാർട്ടിങ്ങിൽ അതിമനോഹരമായി തോന്നുന്നില്ലെങ്കിലും പിന്നീട് അതിമനോഹരമാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ഹൈറ്റിൽ മണ്ണ് ഇട്ടിട്ട് പോകേണ്ട സ്ഥലമാണ്. പക്ഷേ മണ്ണൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ്സാവുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിലത്തെ കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല മഴ പെയ്തിട്ട് തോർന്നിട്ട് ഒറ്റ ദിവസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ ഇവിടെ ഈ ഭാഗത്തൊക്കെ കണ്ട് നല്ല രീതിയിൽ ഉണങ്ങി കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മുന്നോട്ട് പോയതും ഒരുപാട് ദൂരം പോകാൻ പറ്റും വിചാരിച്ച, പക്ഷേ ചില ഏരിയയിലൊക്കെ പോകാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ ഇവിടുത്തെ കാഴ്ച നോക്കിയാൽ തോട് പോലെ കിടക്കുന്നുണ്ട് മഴക്കാലമായെങ്കിലും. പക്ഷെ ഇവിടെ മെറ്റൽ എം സെവൻ്റെ ഒക്കെ ഇട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വരുന്ന മുന്നേത്തെ വണ്ടി കണ്ടില്ലേ, ഇത് വെറുതെ പോണല്ല, വെള്ളമായിട്ട് പോണ കേട്ടോ. മഴ പെയ്തിട്ട് ഒറ്റ ദിവസമായിട്ടുള്ളതെന്ന് ആലോചിക്കണം. പിറ്റേ ദിവസം എത്തത്തിന് പൊടി പാറിക്കൊണ്ടിരുന്നു. അപ്പം അത്ര സ്ട്രോങ് ആയിട്ടുള്ളൊരു വെയിലായിരുന്നു ഒറ്റ ദിവസത്തെ വെയിലെന്ന് പറഞ്ഞാൽ. അപ്പോൾ പൊടി പാറാണ്ടിരിക്കാൻ വെള്ളം വണ്ടിയാണ് പോയത്. അങ്ങനെ കുറച്ച് ദൂരം വന്നിട്ടാ എന്നിട്ടുള്ളൊരു കാഴ്ചയാണ്. എന്തൊരു മനോഹരമായൊരു കാഴ്ചയാണ് വെച്ചിട്ടാ. ശരിക്കും പറഞ്ഞാൽ എന്താ പറയാന്ന് ഇതിനൊക്കെ വാക്കുകളില്ല എന്ന് പറയാം. അത്ര മനോഹരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതും കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് തന്നെ എന്തൊരു ഭംഗിയാണ് നോക്കിയത്. ശരിക്കും ഭംഗി കൂട്ടുക പറഞ്ഞാൽ രണ്ട് തെങ്ങിൻ്റെ ഇടയിൽ കൂടെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഏഴ് കിലോമീറ്റർ ദൂരത്തിലുള്ള ഈ baypass പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, വാക്കുകളില്ല കേട്ടോ. അത്ര മനോഹരമാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര മനസ്സിലാവണമെന്ന് അറിയില്ല കേട്ടോ. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഈ റോഡിൻ്റെ വർക്ക് ഇനി ഒരുപാട് ഇരിക്കുകയാണ്. ഇതൊക്കെ എല്ലാം വർക്ക് കഴിഞ്ഞാലൊക്കെ എത്ര മനോഹരമായിരിക്കും എന്ന് ഊഹിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും വർക്ക് കഴിഞ്ഞിരിക്കണം കേട്ടോ ഇതുപോലെ തന്നെ.
ഈ കാഴ്ച കാണാൻ ഇനി ചിലപ്പോൾ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കട്ടെ. അങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ട് വളരെയധികം. പക്ഷേ നാട്ടുകാർക്കൊക്കെയാണ് ചിലപ്പോൾ വരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതേപോലെയൊക്കെ വീഡിയോ എടുക്കാൻ വരുന്നവരൊക്കെ ആണ് നല്ല ബുദ്ധിമുട്ടിയിട്ട് മാത്രമേ ഇങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ. അല്ലെ പിന്നെ ഡ്രോണൊക്കെ വെച്ച് യൂസ് ചെയ്തിട്ടൊക്കെ വേണം വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിയാലും എനിക്ക് വിഷമമില്ല, അതിമനോഹരമായ കാഴ്ച കിട്ടി. ആ ബുദ്ധിമുട്ടുള്ള കാണിച്ചു തരട്ടെ. വണ്ടിയൊക്കെ എൻ്റെ താന്ന് കുറേ ബുദ്ധിമുട്ടിയിട്ട് പോയത്. അത് ബൈക്കുമ്മേ പോകാൻ പറ്റുള്ളൂ കേട്ടോ. ബൈക്ക് അടക്കം കടക്കാൻ വളരെ ബുദ്ധിമുട്ടി. എന്നാലും നല്ലൊരു കാഴ്ച കിട്ടിയ സന്തോഷത്തിലിങ്ങനെ മുന്നോട്ട് പോയോണ്ടിരിക്കട്ടെ. അത്ര മനോഹരമായ കാഴ്ച കിട്ടിയില്ലേന്ന് ആ വിഷമമൊക്കെ കണ്ട് മാറി. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്ര നല്ല റോട്ടിൽ കൂടെ വന്നിട്ട് ഇതുപോലൊരു പണി നമുക്ക് കിട്ടുമെന്ന്. കണ്ടില്ലേ, ഇതിമ്മക്കൂടെ വേണം ബൈക്കായിട്ട് പോവാൻ. ബൈക്കായി പോവാമെങ്കിലൊക്കെ ഉണ്ട് പോവാന്ന് വിചാരിച്ച് വന്നതാട്ടാ. പക്ഷെ ഇവിടെ വെച്ച് കുടുങ്ങി, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാണ്ട് ആകെ ചെളിയിൽ അന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. എന്താ പ്രശ്നം വെച്ചാൽ ഒരാളും കാണാൻ കിട്ടുന്നില്ല. നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ആരെങ്കിലും ഒന്ന് കിട്ടണ്ടേ? ഒരാളും മനുഷ്യന്മാരാരും ഈ വഴിക്ക് വരില്ല. അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടി ഒറ്റയ്ക്കാകെ ചെളിയും വെള്ളമൊക്കെ ആയി. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. എന്താ വെച്ചാൽ അത്ര ഒരു ടെൻഷൻ അടിച്ച സമയമായിരുന്നു. ഇവിടുന്ന് വണ്ടി തന്നെ കടന്നിട്ടുണ്ട്, ഒരാളെ കിട്ടണമില്ല. അത്ര ബുദ്ധിമുട്ടിയിട്ടുള്ളൊരു കാഴ്ച കണ്ടുകൊണ്ട് പിന്നെ അത് എന്താ പറയുക, നമുക്കത് ഒരു മനസ്സിന് പിന്നീട് ഒരു കുളിർമുള്ള കാഴ്ചയായി മാറിയെന്ന് മാത്രം. അത്ര ബുദ്ധിമുട്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. കടക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഇങ്ങനൊരു ചതി പെടുമെന്ന് വിചാരിച്ചില്ല. പിന്നീടൊന്നും വലിയ പ്രശ്നം വന്നില്ല കേട്ടോ. പിന്നെ ഇതേപോലത്തെ ഒരു ഇതേപോലത്തെ ഒക്കെ സ്ഥലങ്ങളാണ് പല സ്ഥലത്തും. അവിടെ മാത്രമാണ് നല്ലൊരു കുടുക്ക് കുടുങ്ങി ഏകദേശം എൻ്റെ ഒരു അരമണിക്കൂർ അവിടെ കിടന്ന് ചെളീനായിട്ട് മൽപ്പിടുത്തന്നായിരുന്നു. മണ്ണുകളൊക്കെ അടിച്ച് ഹൈറ്റ് വെക്കേണ്ട സ്ഥലത്താണ് പണികൾ വളരെ മോശമായിട്ടുള്ളത് കേട്ടോ. ബാക്കിയുള്ളിടത്തൊക്കെ നല്ല രീതിയിൽ പണി നടന്നിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് റോഡ് പണി ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് മെയിൻ സ്ഥലം കേട്ടോ. വാടാനപ്പള്ളി സെൻറ്ററിൽ നിന്ന് വരുന്ന റോഡാണിത്. അതായത് തൃശ്ശൂരിക്ക് പോകാൻ വാടാനപ്പള്ളിയിൽ നിന്ന് ഈ റോഡാണ് മെയിൻ ഹൈവേ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിവശമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കുള്ള റൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കണം. കോൺക്രീറ്റിൻ്റെ വർക്ക് പിന്നെ മഴക്കാലമായാലും ചെയ്യും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് അത്യാവശ്യം ദൂരം വന്നിരിക്കണം. ഏകദേശം ഒരു പകുതി ദൂരം മേലെ സഞ്ചരിച്ചപ്പോൾ കണ്ടില്ലേ, കണ്ട കാഴ്ചയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇതുവരെ സഞ്ചരിച്ചാൽ ഇവിടെയാണ് ഒരു വർക്ക് നടക്കുന്നത് കണ്ടിട്ടാ. ബാക്കിയുള്ളടത്ത് മഴയായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഭാഗത്താണ് കുറച്ച് വർക്ക് നടക്കുന്നത്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, കോൺക്രീറ്റിൻ്റെ വർക്ക് മഴക്കാലത്ത് നടക്കുന്നുണ്ട്. ബാക്കിയുള്ള വർക്കുകളൊക്കെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. കണ്ടില്ലേ, അപ്പോൾ ഇവിടെയൊക്കെ കണ്ടില്ലേ റോഡ് കുറച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ മണ്ണിട്ടിട്ട് പോകേണ്ടതായതുകൊണ്ട് അവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കണ്. വീണ്ടും നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നല്ല രീതിയിൽ വർക്ക് ചെയ്തതും ചെയ്യാത്തതുമായിട്ട് ഏഴ് കിലോമീറ്റർ ദൂരം ഉണ്ടല്ലോ. അപ്പോൾ അതിൽ പല സ്ഥലത്ത് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
കണ്ടില്ലേ, ഈ സാധനം സൈഡിൽ വെക്കാനുള്ളത് ഇഷ്ടം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. ആ കാഴ്ച ഒന്ന് കണ്ടു നോക്കി നോക്കട്ടോ. ഇഷ്ടം പോലെ പറഞ്ഞാൽ ആയിരക്കണക്കിന് ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എവിടെ നിന്ന് ഉണ്ടാക്കി ഇത്ര മാത്രം വെച്ച് ഞാൻ നോക്കിയതാണ്. അതും ഈ ബൈപ്പാസിൽ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഈ ബൈപ്പാസിൽ വെച്ചിട്ട് തന്നെ കുറച്ച് പണിക്കാരുണ്ട്. അപ്പോൾ അവർ ഉണ്ടാക്കണം. അപ്പോൾ അവൻ അതിന് വേണ്ടി വണ്ടി മാറ്റിയിടാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ കയറുന്ന സീനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവൻ എന്നോട് ഇങ്ങനെ ചോദിച്ച് എന്താ പരിപാടി, വീഡിയോ എടുക്കുകയാണോക്കെ ചോദിച്ച്. അപ്പോൾ അവൻ എൻ്റെ ചാനലിലെ നെയിം അടിക്കുക കേട്ടോ മൊബൈലിൽ, അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ അടിച്ച് നോക്കി കാണാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്തായാലും നല്ല പെരുമാറ്റമായിരുന്നു. ചിലവരൊക്കെ വീഡിയോ എടുക്കണ സമയത്ത് ഏ എൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യായിരുന്നു, എന്നോട് എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ചാനലിൻ്റെ പേരൊക്കെ മേടിച്ചത്. ഇപ്പോൾ കണ്ടില്ലേ, വളരെ പെട്ടെന്നാണ് ഒന്നിൻ്റെ പണിയൊക്കെ കഴിയുന്നത് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തിന് ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് എന്നിട്ട് വണ്ടി ഇപ്പോൾ അങ്ങോട്ട് മാറ്റിയിടാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ആ കാഴ്ച കണ്ടിട്ട് ഇത് ഉണ്ടാക്കി വെച്ചൊരു കാഴ്ച കണ്ട, അല്ലെങ്കിൽ ഞാൻ തള്ളിയതാന്ന് പറയില്ല, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ഒരു ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ ലെവൽ തന്നെ കേട്ടോ ഇവിടെ റോഡ് പണി ചെയ്തിക്കണു. ഇതേപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അത്യാവശ്യം ദൂരം വരെ. എന്തായാലും മുന്നൂറ് നാനൂറ് മീറ്റർ ദൂരത്തിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു കണക്ക് പറഞ്ഞത് മാത്രം ആയിരം എന്നൊക്കെ, ഇനി എത്ര ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ ആ കാഴ്ചകൾ കാണിച്ചെന്ന് മാത്രം കേട്ടോ. ജസ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ കണ്ടപ്പോൾ എടുത്തെന്ന് മാത്രം. ഇനിയും ഇതുപോലത്തുള്ള കാഴ്ചകൾ തന്നെയാണ്. അത്യാവശ്യം സ്ഥലത്ത് റോഡ് പണി കഴിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ. വീണ്ടും കഴിഞ്ഞൊരു ഏരിയയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വാടാനപ്പള്ളി baypass എന്ന് പറഞ്ഞാൽ നല്ലൊരു ഉപകാരമാണ്. എന്താ വെച്ചാൽ നല്ല തിരക്കേറിയൊരു സെൻറ്ററാണ് വാടാനപ്പള്ളി എന്ന് പറഞ്ഞാൽ. ചെറിയ ഇടുക്കായ സ്ഥലങ്ങളും നിറച്ച് ബിൽഡിങ്ങുകളൊക്കെ ആയിട്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു baypass വന്നാൽ അതും ചതപ്പായൊരു തെങ്ങും തോപ്പിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ baypass പോണത്. അതുകൊണ്ട് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് പുതിയ baypass. നല്ലൊരു പ്ലാനിങ് തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ എത്ര ബിൽഡിങ്ങുകളും ഒരുപാട് കടകളും ഒക്കെ പൊളിക്കേണ്ടി വന്നേന്ന്. അത് നല്ലൊരു പ്ലാനിങ്ങിലൂടെ അതും ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ നല്ല അടിപൊളി ബൈപ്പാസിന് തന്നെ പറയാം കേട്ടോ.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ റോഡ് പണി കഴിഞ്ഞുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെ വെക്കാനൊക്കെ നല്ല രീതിയിൽ ഉപകാരപ്പെട്ട് മറ്റുള്ള സഞ്ചാരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു സൈഡിൽ കൂടെ കടത്തി വിടും, ഒരു സൈഡിൽ കൂടെ വണ്ടികളൊക്കെ പോകുമ്പോൾ അവർക്ക് ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങോട്ട് പിന്നെ ആരും വരാത്തത് കൊണ്ട് പണി കഴിഞ്ഞ സ്ഥലത്തൊക്കെ ഇതുപോലെ സൈഡ് കട്ടറും വാൾവും അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇരിക്കുന്നത് കണ്ട്. വാടാനപ്പള്ളി കഴിഞ്ഞ അടുത്ത് തൃപ്രയാർ baypass ആട്ടോ. അപ്പം തൃശ്ശൂർ ജില്ലയിലത്തെ മൂന്നാമത്തെ baypass ചാവക്കാട് ഭാഗത്തുനിന്ന് വരുമ്പോൾ. ആ അത് അടുത്ത വീഡിയോയിൽ കാട്ടാം. ഇതികളൊക്കെ കൂടി ഇടുമ്പോൾ ലെങ്ത്ത് കൂടുള്ളൂ. ഇതന്നെ ഇപ്പം അത്യാവശ്യമായില്ലേ, ഏകദേശം പത്ത് മിനിറ്റുള്ള വീഡിയോസാണ്. ഞാനത് എല്ലാ ഭാഗമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ വരും മെയിൻ ഭാഗങ്ങൾ കാണിച്ചത് മാത്രം. അപ്പോൾ തളിക്കുളം എത്തിയിട്ടാണ്, സ്കൂൾ ഗ്രൗണ്ടിന് മുന്നിലാണ് വാടാനപ്പള്ളി baypass വന്ന് കയറുക.